ഹായ് ഹലോ എല്ലാവർക്കും Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വൈകിട്ട് ഒന്ന് പുറത്തു പോയതാണ്. എവിടെയെന്നല്ലേ, നമ്മുടെ ഗുരുവായൂർ കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ട് ഇതുവരെ ഗുരുവായൂർ പോയിട്ടില്ല. അപ്പോൾ വൈകിട്ട് ഒന്ന് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ കാണാനും കാഴ്ചകളൊക്കെ വൈകുന്നേരം പോകുമ്പോഴല്ലേ ഭംഗിയും. അപ്പോൾ പിന്നെ ഞങ്ങൾ ഈവനിങ് ഇറങ്ങിയതാണ്. അപ്പോൾ പോകുന്ന വഴി വഴിയോര കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീഡിയോ ഇട്ടതാണ്. അപ്പോൾ ഒത്തിരി കാഴ്ചകളുണ്ട് കേട്ടോ. പോയവർക്ക് എല്ലാവർക്കും അറിയാം. നല്ല ഭംഗിയാണ്. കണ്ടു കഴിഞ്ഞാൽ പിന്നെ കണ്ണെടുക്കാൻ തോന്നില്ല. എല്ലാ കടകളിലും കയറണമെന്നേ നമുക്ക് തോന്നുള്ളൂ, ഒന്നും മിസ് ചെയ്യാൻ തോന്നില്ല. അത്രയും ഓരോ കടകളിലും ഉണ്ട് കാഴ്ചകൾ കാണാനായിട്ട്. എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. ഞങ്ങൾ ഇപ്പം അടുത്തൊന്നും പോയിട്ടില്ല കേട്ടോ, കുറേ ആയി പോയിട്ട്. മുമ്പെയൊക്കെ വീട്ടിൽ പോകുമ്പോഴാണ് ഗുരുവായൂർ ഒന്ന് പോവാറ്. ഇപ്പോൾ അതിന് നേരമില്ല, വീട്ടിൽ പോവാനേ നേരമില്ല. പോവലും പിറ്റേ ദിവസം ഓടലും കഴിയും. ഇവിടെയുണ്ട് നമ്മുടെ കൂത്താമ്പുള്ളി കൈത്തറി വസ്ത്രങ്ങൾ കേട്ടോ. അപ്പോൾ ഒത്തിരി ഉണ്ട്, കൂത്താമ്പുള്ളിയുടെ മാത്രമല്ല എല്ലാ കൈത്തറി സെക്ഷനും ഉണ്ട്. അപ്പോൾ ഈവനിങ് വന്നു കഴിഞ്ഞാൽ നൈറ്റിലെ ലൈറ്റ് അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ കാണാമല്ലോ, അതൊരു ഭംഗിയാണ് കാണാനായിട്ട്. അതിന് വേണ്ടിയിട്ട് വന്നതാ. നോക്കിയപ്പോഴാ വരുന്ന വഴിയാണ് മനസ്സിലായത് ഇവിടെ മൊത്തം റോഡ് പണിയും ബ്ലോക്കൊക്കെ ആയിട്ട് വണ്ടിയൊക്കെ തിരിച്ചു വിടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ നൈറ്റിലേക്ക് നിന്നില്ല കേട്ടോ. കുറച്ച് നേരം അവിടെയൊക്കെ കണ്ട് തൊഴുത് അങ്ങനെ തിരിച്ചു മടങ്ങി. പിന്നെ വേറൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു, ഞങ്ങളൊരു ഗിഫ്റ്റ് മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ കിട്ടുള്ളൂ, ഗുരുവായൂർ കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് 2-3 ഷോപ്പിൽ പോയി നോക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിനെ കുറിച്ചിട്ട് പിന്നീട് പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങളത് പർച്ചേസ് ചെയ്തു. അപ്പോൾ ഒത്തിരി വലിയ ഗിഫ്റ്റ് ഒന്നുമല്ല, ചെറിയൊരു ഗിഫ്റ്റ്. അപ്പോൾ അതിൻ്റെ വിശേഷം ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്ന ടൈമിൽ ഇടാവേ. ഇതൊരു ഹാൻഡിക്രാഫ്റ്റ് ഷോപ്പാണ് കേട്ടോ. ഇവിടെ ഇല്ലാത്തതൊന്നുമില്ല. എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. എന്തോരം ആനകളാണ്, ഒത്തിരി ബുദ്ധൻ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒന്നും ഓരോന്നോരോന്ന് പറയാൻ പറ്റില്ല, അത്രയും വിഗ്രഹങ്ങൾ അവിടെ സെറാമിക്കിലും അതേപോലെ മാർബിളിലും മരത്തിലും ഒക്കെ കൊത്തിയതുണ്ട്. ഓരോ ഷോപ്പിലും ഇങ്ങനെ നോക്കി നിന്ന സമയം പോണത് അറിയില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് വേഗം തിരിക്കേണ്ട കാരണം, ബ്ലോക്ക് കാരണം വണ്ടികളൊക്കെ 7 മണിക്ക് ശേഷം ഉണ്ടാവില്ല സ്റ്റോപ്പ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം തിരിക്കുക ചെയ്തത്. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്ര വേഗം തിരിക്കുന്ന കേട്ടോ. അപ്പോൾ ഞങ്ങൾ സന്തോഷത്തോടു കൂടെ വന്നതായിരുന്നു. പക്ഷെ പ്ലാൻ മൊത്തം പാളിപ്പോയി. ദീപാരാധനയുടെ അതേപോലെ വഴിപാടിൻ്റെയൊക്കെ അനൗൺസ്മെന്റ് നടക്കുന്നുണ്ട്. ഒപ്പം ഉള്ളിൽ കയറി തൊഴാനുള്ളവരുടെ തിരക്ക് അസാധ്യ തിരക്കായിരുന്നു കേട്ടോ ഉള്ളിൽ. പിന്നെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെ കുട്ടികളുടെ അരങ്ങേറ്റം നടക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ആളുകൾ അവിടെയും കാണാനായിട്ട് കാഴ്ചക്കാരുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ വരുമ്പോഴേ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ഞായറാഴ്ച ദൂരദർശൻ ചാനലുണ്ടായിരുന്ന ശ്രീകൃഷ്ണ പരിപാടിയിലെ അതിലെ പൂങ്കാവനം, വൃന്ദാവനം, അതേപോലെ യശോദമ്മ, വെണ്ണക്കണ്ണൻ. എന്ത് രസമല്ലേ ഞായറാഴ്ച ഈ പരിപാടി കണ്ടിട്ട് ബാക്കി എന്തുള്ളൂ. മനസ്സിനൊരു സുഖമില്ല, അല്ലെങ്കിൽ ടെൻഷനായിട്ടിരിക്കുക, അങ്ങനെയുള്ള ആ ടൈമിലുണ്ടല്ലോ നമ്മൾ ഈ ഗുരുവായൂരൊക്കെ പോയി ഒന്ന് ഉള്ളിൽ കയറണമെന്നൊന്നുമില്ല കേട്ടോ. പുറത്ത് കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കഴിഞ്ഞിട്ട് പോരുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിരാണ്. ഒന്ന് മനസ്സാകെ ശുദ്ധിയായ പോലെ ഒരു കാമായ പോലെ തോന്നും. ഉള്ളിൽ പോയി തൊഴുത് വരുന്നവർക്ക് അതിൻ്റേതായ എക്സ്ട്രാ എനർജി വേറെ കിട്ടും. പക്ഷെ നമ്മൾ പുറത്തിരുന്നാലും അവിടുത്തെ ആ ഒരു അന്തരീക്ഷത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. മൈൻഡ് ഫ്രീ ആയ പോലെ തോന്നും.
പിന്നെ ഞങ്ങൾ പായസം വാങ്ങിക്കാനായിട്ട് കിഴക്കേ നടയിൽ നിന്ന് പടിഞ്ഞാറേ നടയ്ക്ക് പോണോടത്താണ് കേട്ടോ പായസം രസീതാക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് പായസം വാങ്ങിച്ചു.
പാൽപ്പായസം കഴിഞ്ഞിരുന്നു, അതുകൊണ്ട് നമുക്ക് നെയ്പ്പായസം മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു വിഷമമുണ്ടായിരുന്നു. കുറേ നാളായി അമ്പലത്തിലെ പാൽപ്പായസം ആണെങ്കിലും നെയ്പ്പായസം ആണെങ്കിലും കഴിച്ചിട്ട്. അപ്പോൾ വന്നപ്പോൾ പായസം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉള്ളത് വേഗം വാങ്ങിച്ചു. ഞങ്ങൾ മുമ്പെയൊക്കെ പാത്രം കൊണ്ടുപോയിട്ട് വാങ്ങിച്ചിരുന്നു കേട്ടോ. ആ ഒരു ഓർമ്മയിൽ ഞാൻ പാത്രം കൊണ്ടുപോണ്ടി വരും, മേടിച്ചിട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണേ ആക്കിയുള്ളൂ. നോക്കിയപ്പോൾ ദേ അരവണ പോലെയാണ് ഗുരുവായൂർ അമ്പലത്തിൽ കിട്ടുക. ഇത് കുറേ നാളായി ഇങ്ങനെ ആക്കിയിട്ട്, പക്ഷെ നമ്മൾ പോക്കും വരവൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ വീണ്ടും തിരിച്ച് പോയി മേടിക്കണ്ടേന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ഒരു ബോട്ടിലുണ്ട് പിന്നെ തൃപ്തിപ്പെട്ടിട്ട് പോന്നു. ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ 2-3 എണ്ണം വാങ്ങിച്ചിട്ട് വരണം. കാരണം വീട്ടിൽ വന്നിട്ട് കുടിച്ചിട്ട് എന്താ പറയുക, കൊതി മാറിയില്ല. ഏതായാലും പടിഞ്ഞാറേ നടക്കി പോയതല്ലേ എന്ന് പറഞ്ഞിട്ട് പടിഞ്ഞാറേ നടയിലുള്ള എല്ലാ ഷോപ്പുകളും ഇതുപോലെ ഒന്ന് വീഡിയോ എടുത്തിട്ട് റൗണ്ട് ചെയ്ത് ഞങ്ങൾ വീണ്ടും കിഴക്കേ നടക്കി തിരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെ കലാപരിപാടികൾ കുറച്ച് നേരം കാണാൻ പറ്റി. അങ്ങനെ അധികം നേരം നിന്ന് കഴിഞ്ഞാൽ പണി പാളുന്നുള്ളതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു.
മാരേജിന് മുമ്പൊക്കെ അമ്മയുടെ ഒപ്പം മിക്ക മാസങ്ങളിലും വന്ന് തൊഴുതിട്ട് പോകും കേട്ടോ. അതേപോലെ ചോറുണ്ടിട്ടേ പോവുള്ളൂ. വന്നു കഴിഞ്ഞാൽ എന്തായാലും ചോറുണ്ടിട്ടേ പോവുള്ളൂ. പിന്നെ പായസം, പാൽപ്പായസം, നെയ്പ്പായസം, അതേപോലെ വെണ്ണ നിവേദ്യം, പഴം, ഇതെല്ലാം കഴിപ്പിക്കും. ഇതൊക്കെ കഴിപ്പിച്ചിട്ട് വീട്ടിലെത്തുമ്പോഴും 2 മണിയൊക്കെ ആവുള്ളൂ കേട്ടോ. കാരണം നേരത്തെ വരുമല്ലോ. പിന്നെ അതുപോലെ കൃഷ്ണന് അവിൽ കൊണ്ടു കൊടുക്കുക, ഈ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ എന്താ പറയുക, പാലക്കാട് പോയി നിന്നപ്പോൾ വരവും പോക്കൊന്നുമില്ല. കാരണം നമുക്ക് ഈ ബസ്സിന് ഇങ്ങനെ വന്നു പോകാൻ തന്നെ എളുപ്പമല്ല. പിന്നെ നമുക്ക് ടൈമുമില്ല. ഞാൻ പിന്നെ അവിടെ പോയപ്പോൾ ജോലിക്ക് പോകാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഒട്ടും സമയമില്ല. അപ്പോൾ പിന്നെ ഒന്ന് വീട്ടിൽ വരുമ്പോഴാണ് ഓടി ഒന്ന് പോവാറ്. ഇപ്പം പിന്നെ അതും ഇല്ലാണ്ടായി. ഇനി ഇവിടെ വന്ന സ്ഥിതിക്ക് ഇനി ഇടയ്ക്കിടയ്ക്ക് പോകണം. ടെൻഷനൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഫ്രീ ആണെങ്കിൽ, അതല്ലെങ്കിൽ അവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഗുരുവായൂരൊക്കെ ഒന്ന് പോയി കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ മൈൻഡൊക്കെ ഫ്രീ ആവും, ടെൻഷനൊക്കെ മാറും, കാമാവും. പിന്നെ ഇതുപോലുള്ള കലാപരിപാടികളുണ്ടെങ്കിൽ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിനൊരു പ്രത്യേക സുഖമല്ലേ കിട്ടുന്നത്. ഇവിടെ വന്നപ്പോൾ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആയിട്ടോ. വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോഴാണ് ഗിഫ്റ്റിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ ചാടിക്കയറി പോകുന്നതാണ്. അപ്പോൾ എന്തായാലും വെറുതെ ആയില്ല, നല്ലൊരു എനർജി തന്നെ കിട്ടി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും thank you, bye bye, see you.